പാർട്ടി കോൺഗ്രസിൽ ബോംബ് വീണിട്ടും ആളനക്കമില്ല. അന്നദാതാവായ പിണറായിക്ക് തിരുവാതിര കളിക്കുന്ന പാർട്ടിയെന്ന് സുധാകരൻ. അഴിമതി വീരൻ പിണറായി വിജയനെ സംരക്ഷിച്ച പാർട്ടി കോൺഗ്രസിന്റെ നടപടി മൂലം CPM ദേശീയതലത്തിൽ പോലും ലജ്ജിച്ചു തലതാഴ്ത്തി നിൽക്കുകയാണെന്ന് KPCC president K Sudhakaran MP. Pinarayi സർക്കാരിന്റെ നേട്ടങ്ങൾ രാജ്യം മുഴുവൻ എത്തിക്കാൻ നടത്തിയ പാർട്ടി കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ അഴിമതി കഥകൾ കേട്ട് തരിച്ചിരിക്കുകയാണ്. പാർട്ടി കോൺഗ്രസിൽ ബോംബ് വീണിട്ടും ആളനക്കമില്ല. ഒരക്ഷരം പോലും എതിർത്തു പറയാൻ നട്ടെല്ലുള്ള ഒരു നേതാവ് പോലും ആ പാർട്ടിയിൽ ഇല്ലാതായി. അഴിമതിയിൽ മുങ്ങിയ CPMന്റെ അന്തകനും ആരാച്ചാരുമായി പിണറായി വിജയൻ മാറിയെന്നും സുധാകരൻ അഭിപ്രായപ്പെട്ടു. പാർട്ടി കോൺഗ്രസിൽ കട്ടൻ ചായയും പരിപ്പുവടയും വരെ പിണറായി വിജയൻ സ്പോൺസർ ചെയ്യുമ്പോൾ ആർക്കാണ് എതിർത്തു പറയാൻ കഴിയുക? CPMന്റെ അന്നദാതാവായ പിണറായിക്ക് വേണ്ടി പാർട്ടി കോൺഗ്രസ് തിരുവാതിര വരെ കളിക്കും. പോളിറ്റ് ബ്യൂറോവും കേന്ദ്ര കമ്മിറ്റിയുമൊക്കെ കൈകൊട്ടി കളിക്കും. പിണറായി വിജയന് മാത്രം പ്രായപരിധിയിൽ ഇളവ് നൽകും. ബാക്കിയുള്ളവരൊക്കെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് കടക്കു പുറത്ത് എന്ന അവസ്ഥയാണെന്നും സുധാകരൻ ചൂണ്ടിക്കാട്ടി. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയായ ലാവ്ലിൻ ഇടപാടിൽ പിണറായി വിജയനെ പാർട്ടി സംരക്ഷിച്ചതിനുള്ള ശിക്ഷയാണ് മാസപ്പടി കേസിലെ കുറ്റപത്രം. ഒരച്ഛൻ മകളിലൂടെ വരെ അഴിമതി നടത്തുന്ന കേരളം കാണുന്നതും ഇതാദ്യം. സംഘപരിവാറിനെ കൂട്ടുപിടിച്ചുള്ള പിണറായി വിജയന്റെ രാഷ്ട്രീയ അഭ്യാസങ്ങൾ CPM അഖിലേന്ത്യാ നേതൃത്വത്തിലും അറിയാം. പക്ഷേ എല്ലാവരും നിസ്സഹായർ. 55 ദിവസം പിന്നിടുന്ന ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർക്കണമെന്ന് പാർട്ടി കോൺഗ്രസിൽ മുറവിളി ഉയർന്നെങ്കിലും അന്നദാതാവ് അതുപോലും പരിഗണിച്ചില്ല. CPM നേരിടുന്ന അഗാധമായ പ്രതിസന്ധി പരിഹരിക്കാൻ പാർട്ടി പ്രവർത്തകരെങ്കിലും മുന്നോട്ട് വരണമെന്നും സുധാകരൻ അഭ്യർത്ഥിച്ചു. Political desk, InnariyanNews Kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.